കൊടിയ ദുരിതത്തിലൂടെയും പ്രതിസന്ധിയിലൂടെയും കടന്നുപോകുന്ന മണിപ്പൂർ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഏഴര കിലോമീറ്റർ ജപമാല കണ്ണിയൊരുക്കി കുറവിലങ്ങാട് തീർത്ഥാടന കേന്ദ്രം. ഇടവകയിലെ ഇരുപത്തെട്ട് വാർഡുകളിലെ കുടുംബ കൂട്ടായ്മ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ എം സി റോഡിൽ നിശ്ചിത സ്ഥലങ്ങൾ ഉറപ്പാക്കി ജപമാല കരങ്ങളിൽ ഉയർത്തിപ്പിടിച്ചായിരുന്നു ഇടവക ജനത്തിന്റെ പ്രാർത്ഥന. മണിപ്പൂരിന് പിന്തുണയറിയിക്കുന്ന സന്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ച പ്ലക്കാർഡുകൾ കൈകളിലേന്തിയായിരുന്നു വിശ്വാസികൾ ജപമാല കണ്ണിയുടെ ഭാഗമായത്. ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് മിറ്റത്താനി നഗരിൽ മർത്തമറിയം ആർക്കദിയാക്കോൻ തീർത്ഥാടന കേന്ദ്രം arch priest reverend doctor Augustine Kuttiyaniyil ജപമാലയിലെ ആദ്യ കണ്ണിയായി. സഹോദരതുല്യമായ അടുപ്പവും ഐക്യദാർഢ്യവും മണിപ്പൂർ ജനതയോട് കുറവിലങ്ങാട് ഇടവകയ്ക്കുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
പീഡനമനുഭവിക്കുന്ന വിശ്വാസികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ പ്രത്യേകമായിട്ടും ഇത് നടത്തുക. ആർച്ച് ബിഷപ്പ് ജോസഫ് മിറ്റത്താനി പിതാവ് ഈ ഇടവകാംഗമാണ്. ഈ ഇടവകയിൽ നിന്നും മുത്തിയമ്മയുടെ ചൈതന്യത്തിൽ നിന്നും പകർന്നു കിട്ടിയ വിശ്വാസം മണിപ്പൂർ കേന്ദ്രമാക്കി നാല് പതിറ്റാണ്ടുകൾ പിതാവിൻ്റെ നേതൃത്വത്തിൽ അവിടെ പ്രചരിപ്പിക്കപ്പെട്ടു. അവിടെ വിശ്വാസം സ്വീകരിച്ച ആളുകളാണ് കൂടുതലായിട്ടും പ്രത്യേകിച്ച് ഈ അടുത്ത കാലഘട്ടങ്ങളിൽ പീഡിപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് അവരോട് സഹോദരതുല്യമായ ഒരടുപ്പവും ഐക്യദാർഢ്യവും നമുക്കുണ്ട്. അവരെ വിശ്വാസത്തിൽ ജനിപ്പിച്ച് വളർത്തിയ ഈ ഇടവകയുടെ മകൻ ആർച്ച് ബിഷപ്പ് ജോസഫ് മിറ്റത്താനിയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരവർപ്പിച്ചുകൊണ്ടാണ് ഈ പ്രാർത്ഥനായജ്ഞത്തിൽ ഈ ഇടവക സമൂഹം പങ്കുചേരുക. വലിയ കടപ്പാട് ആ ജനത്തോട് പ്രതിബദ്ധതയുടെ രൂപത്തിൽ നമുക്കുണ്ട്. കാരണം മിറ്റത്താനി പിതാവിലൂടെയാണ് അവിടെ ഈ വിശ്വാസം വളർന്നു വന്നത്. മതത്തിൻ്റെ പേരിലോ വർഗീയതയുടെ പേരിലോ വിശ്വാസത്തിൻ്റെ പേരിലോ ഒന്നും ജനാധിപത്യ രാജ്യത്ത് ഒരു ധ്രുവീകരണം ഉണ്ടാകാൻ പാടില്ല.
Mons Joseph M L A, panchayat president Mini Mathai, ജില്ലാ panchayat standing committee chairman P M Mathew, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ വിവിധ സ്ഥലങ്ങളിൽ ജപമാല കണ്ണികളായി.
രാജ്യത്തിൻ്റെ മനസാക്ഷിയെയും രാജ്യത്തിൻ്റെ ഐക്യത്തെയും മുറിവേൽപ്പിച്ച, വേദനിപ്പിച്ച നിർഭാഗ്യകരമായ സംഭവമാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം മാസങ്ങളായി സമാധാനം നഷ്ടപ്പെട്ട, ജീവിതം നഷ്ടപ്പെട്ട ഒരു ജനതയുടെ ദുഃഖമാണ് കുറവിലങ്ങാട് ഇടവകയുടെ നേതൃത്വത്തിൽ ഇന്ന് ഏറ്റെടുക്കുന്നത്. തീർച്ചയായിട്ടും ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കണ്ണു തുറപ്പിക്കണം. പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഫലപ്രദമായ ഇടപെടൽ നടത്തുകയും ഈ ഒരു ശാന്തിയും സമാധാനവും പുനഃസ്ഥാപിച്ചുകൊണ്ട് അവിടെ ജനജീവിതം പുനഃസ്ഥാപിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അസിസ്റ്റന്റ് വികാരിമാരായ father Joseph Alaniyekkal, father Emmanuel Kanjirathinkal, father George Vadayattukuzhi, father Augustine Mecheri, പള്ളിയോഗ പ്രതിനിധികൾ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ എന്നിവർ ഐക്യദാർഢ്യ പ്രാർത്ഥനാ സംഗമത്തിന് നേതൃത്വം നൽകി. Shekinah news, Kottayam.